നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഈ ഒരു മാസം എങ്ങനെയായിരുന്നുവെന്നും നിങ്ങളിൽ വന്നിരിക്കുന്ന മാറ്റം എന്തൊക്കെയാണെന്നുമാണ് കേട്ടോ നമ്മൾ നോക്കുന്നത്. അതുപോലെ നിങ്ങളുടെ വ്യക്തിയുടെ ഈ ഒരു മാസവും അവരിൽ വന്നിരിക്കുന്ന മാറ്റവുമാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് തന്നെ ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ട് കളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് നൽകുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കാര്യങ്ങൾ കണക്റ്റഡ് ആകും. മാത്രവുമല്ല, ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ എനർജിയെ കണക്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കാരണം നിങ്ങളിലേക്ക് ഒരു ബാഡ് കർമ്മ എനർജി കണക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. ഒരു മൈൻഡ് റീഡിംഗ് ആണ്. നിങ്ങളുടേതും നിങ്ങളുടേതാകുന്ന വ്യക്തിയുടെയും സോൾ എനർജിയിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, ഡിവൈനുമായിട്ട് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്ന ചില എനർജികളൊക്കെ കണക്റ്റ് ചെയ്താണ് നമ്മൾ നോക്കുന്നത്. നിങ്ങളെ സംബന്ധിച്ച് പാസ്റ്റിലെ പ്രശ്നങ്ങളാണേലും ഫ്യൂച്ചർ ആണെങ്കിലും കറൻറ്റിലുള്ള കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിലും വളരെ ശക്തവും വ്യക്തവുമായിട്ട് നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സ്. പേഴ്സണലായിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ് വെച്ച് തന്നെ അത് എടുത്തു നോക്കണം. ജനറൽ റീഡിങ്സിനകത്ത് വരുന്ന കാര്യങ്ങളിൽ നിങ്ങൾ കിടന്ന് ഒച്ചപ്പാടെടുത്തിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ പേഴ്സണലായിട്ട് കാര്യങ്ങൾ എടുത്തു നോക്കുക കേട്ടോ. അതനുസരിച്ച് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും മാത്രവുമല്ല നിങ്ങൾക്ക് കറക്റ്റ് ആകുന്ന ഒരു ഉത്തരം, നിങ്ങളുടെ മനസ്സിലെ ചോദ്യങ്ങൾക്ക് വളരെ കറക്റ്റ് ആകുന്ന രീതിയിലുള്ളൊരു ഉത്തരം നിങ്ങൾക്ക് 100% ലഭിച്ചിരിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് കാണുന്നത് ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ഈ ഒരു മന്ത് എങ്ങനെയായിരുന്നു എന്നൊരു എനർജിക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ, പുതിയ തുടക്കങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിക്കും വരുത്താൻ സാധിക്കുമായിരുന്നു. മാത്രവുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തൊക്കെയോ പ്രശ്നങ്ങളെ അതിജീവിച്ചു കൊണ്ടിരുന്ന എന്തൊക്കെയോ രീതിയിലുള്ള ഒരു എന്താ പറയുക, നെഗറ്റീവ് തോട്ട്സുകളിലൂടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ എപ്പോഴും നിങ്ങൾക്കെപ്പോഴും ഓരോ പ്രോബ്ലംസുകൾ ഇങ്ങനെ ഒന്ന് മാറി ഒന്ന് മാറി കണക്റ്റ് ചെയ്ത് കടന്നു പോയിക്കൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻസിൽ ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് വളരെയധികം വ്യക്തമാകുന്ന ധാരണയുണ്ടായതായിട്ടും ചില കാര്യങ്ങളിൽ ഏത് രീതിയിൽ ആക്ഷൻ എടുക്കണം, എന്താണ് ഇനി ഇതിനകത്ത് വരും വരായികകളെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു മന്തിലി ഉണ്ടായിട്ടുണ്ട്. കൂടാതെ നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റാതെ എന്ത് ചെയ്യുമെന്ന് നിങ്ങൾ മാനസികപരമായൊരു വ്യഥ എനർജിയിൽ നിന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ തന്നെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അതുപോലെ ഒരു ബ്ലോക്കിംഗ് എനർജിയൊക്കെ ഉണ്ടായിരുന്ന സിറ്റുവേഷൻസിൽ ആ ഒരു സാഹചര്യത്തെ മറികടക്കാനുള്ള മാർഗങ്ങളൊക്കെ നിങ്ങൾക്ക് ശരിക്കും തെളിഞ്ഞു വന്നൊരു മാസമായിട്ട് കാണുന്നുണ്ട്. ഒരു ബ്ലൈൻഡ് എനർജിയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ മൈൻഡ് ഫൈറ്റിംഗ് എനർജി, അതായത് ഒരു ശൂന്യമാകുന്ന ഒരു ഫൈറ്റിംഗ് എനർജി. ശരിക്കും പറഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ എപ്പോഴും ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു വ്യാകുലപ്പെടുന്ന, അതായത് ഒരു ഫൈറ്റിംഗ് എനർജിയിൽ എപ്പോഴും നിരാശ, സ്വയം തന്നെ ഒരു വിശ്വാസമില്ലായ്മ, ഇങ്ങനെയൊക്കെയുള്ളൊരു എനർജിയിൽ നിന്നുമൊക്കെ നിങ്ങൾക്കൊരു തിരിച്ചറിവ്, അതല്ലെങ്കിൽ പുതിയൊരു മാറ്റം ലൈഫിൽ വരുത്തണമെന്നൊക്കെ ഉള്ളൊരു കോൺഫിഡൻസ് ഒക്കെ വന്നു ചേർന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ഒരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചില കാര്യങ്ങൾക്കൊക്കെ ഒരു ഉറച്ച തീരുമാനങ്ങൾ എടുക്കാനും, ചിലപ്പോൾ ഇനി എന്തെങ്കിലും ഒരു ട്രാവൽ സംബന്ധമാകുന്ന കാര്യങ്ങളിലൊക്കെ കൺഫ്യൂഷൻ എനർജിയിൽ നിന്ന വ്യക്തികളാണെങ്കിൽ അതിനൊക്കെ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടൊരു ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അതായത് ഒരു പുതിയൊരു ജേണി എനർജി നിങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട് ഈ ഒരു മാസമെന്നാണ് കാണുന്നത്. അതായത് കൂടുതൽ കാര്യങ്ങളിലേക്ക്, അതായത് ഒരു കാര്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്തിട്ടോ ഒരു കാര്യത്തിൽ മാത്രം പൂർണ്ണമായിട്ട് സ്റ്റക്കായിട്ട് നിന്നിട്ടോ കാര്യമില്ല. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്നിലധികം കാര്യങ്ങളിൽ ഇൻവോൾവ് ആകണമെന്നുള്ള ആ ഒരു തിരിച്ചറിവ്. ശരിക്കും ഓവർ തിങ്കിങ് എന്ന് പറയുന്നത് ഒരുപാട് നെഗറ്റീവ് കാര്യങ്ങളായിരുന്നു. ആ നെഗറ്റീവ് കാര്യങ്ങളെ ഒരുപാട് സിറ്റുവേഷൻസുകളെ നിങ്ങൾ ഹീലാക്കി കളഞ്ഞതായിട്ട്, അതായത് പുറം തള്ളി കളഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട് കേട്ടോ ഈ ഒരു മാസം. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൗണ്ടറി തീർക്കും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങി വെക്കാൻ ഒരു ഭയമുണ്ട്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കും. എന്തെങ്കിലും ഒരു കാര്യത്തിന് ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ തന്നെ ആഗ്രഹിച്ചാലും നിങ്ങൾക്കതിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് ഒരുപാട് നെഗറ്റീവ് പ്രശ്നങ്ങളെയാണ് നിങ്ങൾ കൂടുതൽ ചിന്തിച്ച് കയറ്റി വെക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾക്ക് എവിടെയെങ്കിലും ഒതുങ്ങി നിൽക്കുക, ഒതുങ്ങി കൂടി പോകുക, ആ ഉള്ള സിറ്റുവേഷൻസിൽ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ നോക്കുക, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്ന ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ, ചില സിറ്റുവേഷൻസുകളിൽ കുറച്ചൊന്ന് സ്ട്രഗിളിങ് ചെയ്യാം, കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യാം എന്നൊക്കെ ചിന്തിക്കുന്ന, ഒന്ന് ആക്ഷൻ എടുക്കണം, ഒരു ഫയർ എനർജിയിൽ, അതായത് വരും വരായികകളെ ഒന്നും നോക്കാതെ, അല്ലെങ്കിൽ വരുന്നത് വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാം എന്നൊക്കെ ഉള്ള ഒരു എനർജി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള ഒരു പവർ ചില കാര്യങ്ങളിലൊക്കെ കുറച്ച് എന്താ പറയുക, ഒരു ഹാർഡ് വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചൊരു ഫൈറ്റിംഗ് വേണം, ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ ഒരു ഇച്ചിരി ഫൈറ്റിംഗ് ഒക്കെ അത്യാവശ്യമാണ് എന്നൊക്കെ ഉള്ളൊരു തോന്നലും കുറച്ചൊരു ധൈര്യമൊക്കെ, കാര്യങ്ങളെയൊക്കെ ഒന്ന് നേരിടാനുള്ളൊരു ധൈര്യമൊക്കെ നിങ്ങളുടെ മനസ്സിൽ വന്നു ചേർന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങളെ സംബന്ധിച്ച് ടോട്ടലി നോക്കുമ്പം ഒരു ചെറിയ ലോകം ആണ്, അതിന് പുറത്ത് പല കാര്യങ്ങളെ നിങ്ങൾ കണക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ നിങ്ങളോട് ശത്രുത ഇല്ലാത്തവരെ പോലും നിങ്ങൾ അവർക്ക് നെഗറ്റീവാണോ ശത്രുതയാണോ അവരെന്നെ മോശമായിട്ടാണോ കാണുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു ട്രാപ്ഡ് എനർജിയിൽ, ഒരു എന്താ പറയുക, സ്വയം ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ട് നിന്ന സിറ്റുവേഷൻസ് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം ശരിക്കും പുറത്ത് കടന്നിട്ടുണ്ട് നിങ്ങളിൽ ഒരുപാട് വ്യക്തികളുടെ എനർജി. കാരണം ഇപ്പം ആരെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങൾ നിങ്ങളിൽ തന്നെ ഒന്ന് കോൺസെൻട്രേഷൻ ചെയ്യാനും വരും വരായികകളെക്കുറിച്ച് എപ്പോഴും ആവശ്യമില്ലാതെ ചിന്തിച്ച് വ്യാകുലപ്പെടരുത്, ചിന്തിച്ച് വെറുതെ നെഗറ്റിവിറ്റി വരുത്തരുതെന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവ്, സ്വയം ഒരു മോട്ടിവേഷനൊക്കെ വരുത്തി ഒരു സ്ട്രോങ് എനർജിയിൽ പ്രതിസന്ധികളെ തരണം ചെയ്യണം, അതാണ് ജീവിതം എന്നൊക്കെ ഉള്ളൊരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. ചില വ്യക്തികളെ സംബന്ധിച്ചൊരു ജഡ്ജ്മെൻറ്റിങ് എനർജിയിലേക്ക്, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ, ചില സക്സസ്സുകൾക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണെങ്കിൽ പ്രതീക്ഷയോടുകൂടി ചിലപ്പോൾ ഈ ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിലേക്ക് ഒരു പുതിയ ചില കാര്യങ്ങൾ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചില ക്രിയേറ്റിവിറ്റി, പുതിയ ചില കാര്യങ്ങളൊക്കെ ലൈഫിൽ കണക്റ്റ് ചെയ്യണം, ചില ഓപ്പർച്യൂണിറ്റീസുകളൊക്കെ നേടിയെടുക്കണം, അതായത് ഒരു സക്സസ് ആഗ്രഹിച്ച ചില കാര്യങ്ങളിലൊരു ജഡ്ജ്മെൻറ്റിങ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഉടനെ തന്നെ നിങ്ങൾക്കൊരു പോസിറ്റീവ് റിസൾട്ട്, അതായത് ഡിവൈൻ്റെ ഒരു പ്രസൻസ് നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥന കേട്ടു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നുണ്ട്. നീതി ലഭിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾ നീതി വേണമെന്ന് ആഗ്രഹിച്ചെടുത്ത് നിങ്ങൾക്ക് യെസ് എന്ന് തന്നെയാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം നിങ്ങൾക്ക് നൽകാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാൻ തയ്യാറാകുന്ന കാര്യങ്ങളിലായാലും ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളിലാണെങ്കിലും നിങ്ങൾ സത്യസന്ധമായിട്ട് നിലനിന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് പോസിറ്റീവായൊരു ആക്ഷൻ എടുക്കപ്പെടുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. കുറച്ച് ആളുകളുടെ എനർജിയിൽ നിരാശ കാണുന്നുണ്ട്. ഫീലിംഗ് സ്റ്റക്ക് എനർജി ആയിരുന്നു ഈ ഒരു മന്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം ചില സ്ഥലങ്ങളിലൊക്കെ നിങ്ങളൊരു വിട്ടുവീഴ്ച ചെയ്തുവെങ്കിലും, വിട്ടുവീഴ്ച ചെയ്യാമെന്ന് ആഗ്രഹിച്ചുവെങ്കിലും നിങ്ങൾക്കൊരു സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചിട്ടില്ല. കാരണം നിങ്ങൾക്കൊരു നിരാശ തോന്നി. കാരണം നിങ്ങളുടെ കയ്യിലുള്ളത് പലതും നിങ്ങൾ നഷ്ടപ്പെടുത്തുകയും എന്നാൽ നിങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്തില്ല എന്ന ഒരു നിരാശ നിങ്ങളെ വളരെയധികം ബാധിച്ചിട്ടുണ്ട്. ചിലർക്കത് കരിയർ പാതയെ സംബന്ധിച്ചും ഫിനാൻസിനെ സംബന്ധിച്ചും ഒക്കെ ആയിരിക്കാം കേട്ടോ. നിങ്ങൾ ആഗ്രഹിച്ച പോലെ സാലറിയൊക്കെ കൂട്ടി ചോദിച്ച സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ആ ഒരു എന്താ പറയുക സിറ്റുവേഷൻസിൽ നിങ്ങൾക്കത് നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ലഭ്യമായില്ല, സാറ്റിസ്ഫൈഡ് അല്ല എന്നാണ് കാണുന്നത് കേട്ടോ. വിട്ടുവീഴ്ച ചെയ്തെടുത്തും നിങ്ങൾക്ക് ഫലം ലഭിക്കാതെ പോയ കുറച്ച് ആളുകളുടെ എനർജി നമുക്ക് ഈ ഒരു മന്തിൽ കാണാൻ പറ്റുന്നുണ്ട്. ചിലർക്ക് പുതിയ ഒരു പ്രണയം, പുതിയ ഇമോഷൻസ്, ചിലരെ സംബന്ധിച്ച് ഫാമിലിപരമായിട്ട് ചില ഹാപ്പിനെസ് നിങ്ങൾക്ക് കുടുംബപരമായിട്ട് ലഭിച്ചതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളെ റിജക്റ്റ് ചെയ്തിരുന്ന, നിങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്ന ചില ഇമോഷൻസുകൾ ഒരു ന്യൂ ബിഗിനിങ് നടത്തിയ എനർജി കാണുന്നുണ്ട്. ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. കുറച്ച് ആളുകളുടെ എനർജിയിൽ ഒരു ന്യൂ ബിഗിനിങ് ആയിരിക്കാം, പുതിയ ചില വ്യക്തിബന്ധങ്ങൾ നിങ്ങൾക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം, സംതൃപ്തിയും തോന്നുന്ന ചില പുതിയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിരിക്കുന്ന എനർജിയൊക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളിലേക്ക് വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സെൽഫ് കോൺഫിഡൻസ് വന്നിട്ടുണ്ട്. അതായത് സ്തംഭനാവസ്ഥയിൽ നിന്നും നിങ്ങൾ തന്നെ ഒരു ഇരയാക്കപ്പെട്ടതുപോലെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഒരു ബ്ലോക്കേജിൽ നിന്നെടുത്ത് നിന്നും നിങ്ങൾക്ക് പുറത്ത് കടക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഒരു കൊടുക്കൽ വാങ്ങലുകളെല്ലാം നിങ്ങളിൽ പോസിബിൾ ആകുന്നു എന്നാണ് കാണുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള ചില ഇടപാടുകളിലും നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു നീതി ലഭിക്കുന്നുണ്ട്. ട്രാവലിംഗ് സംബന്ധമായ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് നീതി ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ പൂർണ്ണമായിട്ടും എൻഡായി നിന്ന പല കാര്യങ്ങളും മൂവ് ഓൺ ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആക്ഷൻ എടുക്കപ്പെട്ടിട്ടുള്ള ഒരു എനർജിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വന്നിരിക്കുന്നത്. ചിലരെ സംബന്ധിച്ച് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു റീയൂണിയൻ എനർജികൾ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഹാപ്പിനെസ്, സന്തോഷം, അതായത് എൻഡായി പോയിരുന്ന, ഇനി ഇല്ല ജീവിതത്തിലെന്ന് ചിന്തിച്ച ചില സിറ്റുവേഷൻസുകൾ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫർമേഷൻ എന്ന് പറയാം. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു റീയൂണിയൻ എനർജിയൊക്കെ ചിലരിൽ വന്നിട്ടുണ്ട്. അതൊരു വ്യക്തിയുടെ കോളോ മെസ്സേജോ, അതുപോലെ ചിലരെയൊക്കെ നോക്കുമ്പം നിങ്ങളേതെങ്കിലുമൊക്കെ പ്രോജക്റ്റ് വർക്കുകൾക്കോ എന്തിനേലുമൊക്കെ പുതിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെ ബുദ്ധിപൂർവ്വം വളരെ ആലോചിച്ച് ചിന്തിച്ച് ഇരുന്ന, എന്നിട്ടത് ആക്ഷൻ എടുക്കാൻ പറ്റാതിരുന്ന ചില കാര്യങ്ങളിൽ ആക്ഷൻ എടുക്കപ്പെടാൻ പോകുന്ന സിറ്റുവേഷൻസ്, ഒരു ഗുഡ് ന്യൂസ് എനർജിയൊക്കെ നിങ്ങളിലേക്ക് വരുന്ന, അതായത് ഒരു പാർട്ട്ണറായിട്ട്, അതായത് ഫ്രണ്ട്ഷിപ്പ് എനർജിയെ കണക്ട് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങൾ തുടങ്ങി വെക്കാനിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൻ്റെ ഫലം ലഭിക്കുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. അതുപോലെ ഡബിൾ എനർജിയുടെ പ്രസൻസ് കുറച്ച് ആളുകളിലുണ്ട്. നമുക്ക് മുകളിൽ കണ്ടതുപോലെ നിരാശപ്പെട്ട്, അതായത് നിങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്നത് പോലും നിങ്ങളുടെ കയ്യിൽ നിന്നും വഴുതി പോയിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് വന്നത് നിങ്ങളുടെ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ് കേട്ടോ. കൺഫ്യൂഷനാണ് നിങ്ങൾക്കത് വരുത്തി ചേർന്നത്. അത് നിങ്ങൾക്കൊരു ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ടാണ് നിങ്ങളിൽ കുറച്ച് ആളുകളിൽ നെഗറ്റീവ് എനർജിയുടെ പ്രസൻസ് ഉണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലല്ല നിങ്ങൾ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്, മറ്റെന്തോ ഒരു ശക്തിയാണ് നിങ്ങളെ നയിക്കുന്നതെന്നുള്ളൊരു സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. സാമ്പത്തികപരമാകുന്ന കാര്യത്തിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. അതുപോലെ ഹെൽത്ത് പരമാകുന്ന കാര്യത്തിലും നിങ്ങൾ ശരിക്കും ഒന്ന് ശ്രദ്ധ കൊടുക്കണം. അതായത് നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും ഒരു നെഗറ്റീവാകുന്ന മാറ്റമാണ് അവിടെ സംഭവിച്ചിരിക്കുന്ന കുറച്ചാളുകളിൽ കേട്ടോ. കുറച്ച് പേരുടെ എനർജിയിലേക്കൊക്കെ നോക്കുമ്പം ആ ഒരു ഭയത്തെയും ആൻസൈറ്റീനെയൊക്കെ നിങ്ങൾക്ക് ചേഞ്ച് ആക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പോസിറ്റിവിറ്റി ഉണ്ട്. ശരിക്കും ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഡിവൈനുമായിട്ടൊന്ന് കണക്റ്റഡ് ആയിട്ടുണ്ട് കുറച്ച് ആളുകളുടെ എനർജി. ഒരു മെച്യൂരിറ്റി എനർജി വന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്കൊരു ഗാർഡിയൻ സപ്പോർട്ടുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ഫാദറിൽ നിന്നും നിങ്ങൾക്ക് നല്ല ഒരു സപ്പോർട്ട്, ഒരു കൈത്താങ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പൂർണ്ണമാകുന്ന ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. ഒരു മസ്കുലൻ എനർജിയിൽ നിന്നും നിങ്ങൾക്ക് വളരെ അധികം ശക്തമാകുന്ന കെയറിങ് ലഭിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ് ഇപ്പോൾ കണക്ട് ചെയ്ത് കടന്നു പോകുന്നത്. ചിലരുടെ എനർജിയിൽ മാത്രം ഒരു ചീറ്റിംഗ് സംഭവിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യൽ ലോസ് അല്ലെ ഫിനാൻഷ്യൽ ചീറ്റിംഗ് ഈ ഒരു മാസം നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അത് നിങ്ങളിൽ പറ്റിയൊരു ഫാൾട്ടാണ് കേട്ടോ. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട്, അതായത് ചിലപ്പെങ്കിൽ നമ്മൾക്ക് ഉള്ളതിൽ കൂടുതൽ ലഭിക്കുമെന്നുള്ള ഒരു മായാ എനർജിയിൽപ്പെട്ടതോ അഡിക്ഷൻ ഫീൽ ചെയ്തതിൻ്റെ പുറത്തോ ഒരു എന്താ പറയുക ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ അമിതമാകുന്ന ഒരു ആഗ്രഹത്തിൻ്റെ പുറത്തോ പെട്ടുപോയൊരു സിറ്റുവേഷൻസാണ് അത് കാണാൻ പറ്റുന്നത്. ചെറിയ ലോസ് എനർജി നിങ്ങൾക്ക് വന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി പോയ ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങൾക്ക് സാമ്പത്തികപരമാകുന്ന ഒരു ലോസ് എനർജി സംഭവിച്ചത്. അത് നിങ്ങൾക്ക് മാനസികപരമായിട്ടും കുറച്ച് ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിയുടെ കഴിഞ്ഞ ഒരു മാസം എങ്ങനെയാണ് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു വീഴ്ച, അവർ ശരിക്കും ഒരു തകർച്ചയിൽ നിന്നടുത്ത് നിന്നൊന്ന് ബാലൻസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരൊന്ന് ഒറ്റപ്പെടലിലാണ്. അവരെല്ലാ സിറ്റുവേഷൻസിനും അവർക്ക് നല്ല ഒരു ട്രാജഡി എനർജിയിൽ നിന്നും ഒരു ഉയർച്ച, ഒരു നല്ലൊരു പൊസിഷനിലായിരിക്കാം, അല്ലെങ്കിൽ അവർ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും അവർക്ക് ശക്തമാവുന്നൊരു വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയെ അവർ ഈ ഒരു മാസം ബാലൻസ് ചെയ്തിട്ടുണ്ട്. മാത്രവുമല്ല അവരുടെ ലൈഫിലേക്ക് അവരുടെ പേരൻസിൻ്റെ സപ്പോർട്ടിൻ്റെ ഫലമായിട്ടാവാം, അതല്ലെങ്കിൽ മറ്റാരുടെയൊക്കെ ഒരു ഗൈഡൻസിൻ്റെ ഫലമായിട്ട് അവരുടെ ജീവിതത്തിൽ പാസ്റ്റിൽ ഒരു എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഈ ഒരു മാസം നിങ്ങളുടെ വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. അവിടെ നിങ്ങളുടെ പേഴ്സൺ പൂർണ്ണമായിട്ടും അഡിക്ഷൻ മീൻസ് ആ ഒരു തേർഡ് സിറ്റുവേഷൻസിൻ്റെ കൺട്രോളിലാണ് ഇപ്പോൾ ഇമോഷണലി കണക്റ്റ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. അത് പേരൻസിൻ്റെയോ അതല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ പേഴ്സണുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ചെയ്ത് പോകുന്ന വ്യക്തികളുടെയോ സപ്പോർട്ടിൻ്റെ ഫലമായിട്ട് വന്നു ചേർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻസാണ്, ഒരു ഇമോഷൻസാണ്, ഒരു cup of love energy connect ചെയ്ത് നിൽക്കുന്ന സാഹചര്യമാണ്. പാസ്റ്റിലെ ഒരു പേഴ്സണിൻ്റെ എനർജിയാണ് കേട്ടോ അവരിലേക്ക് കണക്റ്റ് ചെയ്തിട്ടുണ്ട്.
അതുപോലെ തന്നെ അവർ ചില കാര്യങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന വ്യക്തികളായിരുന്നു നിങ്ങളുടെ പേഴ്സൺ. അതല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നതാണ് സാമ്പത്തികപരമാകുന്ന ചില കാര്യങ്ങൾ അവർ ഫോക്കസ് ചെയ്തത് അവർക്ക് വളരെ പോസിറ്റീവായിട്ട് അവരുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ എനർജി പോസിറ്റീവായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗുഡ് ലക്ക് എനർജിയിലാണ് അവരിപ്പം നിൽക്കുന്ന. ചെറിയ ഗ്രോത്തും ചെറിയൊരു മാറ്റവും ഒരു ഇച്ചിരി മതിമറന്ന സന്തോഷമൊക്കെ അവരനുഭവിക്കുന്നുണ്ട്. എന്താ പറയുക, ടോട്ടലി നോക്കുമ്പോൾ അവർക്കൊരു പോസിറ്റിവിറ്റി, ഒരു അനുഗ്രഹീതമാകുന്ന നിമിഷങ്ങൾ മാസമായിട്ട് തന്നെയാണ് കാണാൻ പറ്റുന്നത് ഈ ഒരു മാസം. തീർച്ചയായിട്ടും ആ ഒരു തേർഡ് സിറ്റുവേഷൻസ് അവരിലേക്ക് വന്നിരിക്കുന്നത് അവർക്ക് ശക്തമാകുന്നൊരു ചീറ്റിങ് ലഭിക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ചീറ്റിംഗ് ചെയ്ത ഒരു പേഴ്സൺ തന്നെയാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്നും നമുക്ക് പറയാൻ പറ്റും കേട്ടോ. തേർഡ് സിറ്റുവേഷൻസിൻ എനർജി ആയിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് ഒരു ചീറ്റിങ് ലഭിച്ച ഒരു സിറ്റുവേഷൻസ് ആണ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് വീണ്ടും കണക്റ്റഡായി വന്നിരിക്കുന്ന ആ ഒരു എനർജി. അത് അവരുടെ ഉള്ളിലൊരു ഭയമുണ്ട്, ഒരു എന്താ പറയുക, ഒരു സ്തംഭനാവസ്ഥയുണ്ട്. കാരണം അവർ ഒന്നെങ്കിൽ അവർ നിങ്ങളുടെ വ്യക്തി ചീറ്റിംഗ് ചെയ്ത പേഴ്സൺ തന്നെയാകും വീണ്ടും റീകണക്റ്റ് ചെയ്ത് വന്നിരിക്കുന്നതെന്നാണ് കാണുന്നത്. പാസ്റ്റിലെ ഒരു നെഗറ്റീവ് എനർജി തന്നെയാണ് നിങ്ങളുടെ വ്യക്തിയിലേക്ക് വന്നിരിക്കുന്നത്. അത് വളരെ ഇൻസ്പിറേഷനോടുകൂടി വളരെ പോസിറ്റീവായിട്ടാണ് ആ ഒരു വ്യക്തി ഇപ്പം ഈ ഒരു മന്തിൽ ആ ഒരു എനർജിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നത് കേട്ടോ. നിങ്ങളുടെ വ്യക്തിക്ക് വരാൻ വന്നിരിക്കുന്ന മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഫെമിനിയൻ എനർജിയുടെ കൺട്രോളിങ് ഓവറായിട്ട് കാണുന്നുണ്ട്. ഒന്നെങ്കിൽ അത് മദർ എനർജി ആവാം, അതല്ല എങ്കിൽ ഒരു ഓൾഡ് ഫെമിനിയൻ എനർജിയുടെ പ്രസൻസ്, ഒരു ജഡ്ജ്മെൻറ്റിങ്, അതായത് അവിടെ ഒരു നീതി ലഭിക്കേണ്ട ഒരു സിറ്റുവേഷൻസ് അവർക്ക് നീതി ലഭിച്ചിട്ടുണ്ട്. ചില ഇമോഷൻസുകളെ, ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെ വിട്ടുപോകേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പേഴ്സണെ സംബന്ധിച്ച് ഇമോഷണൽ പരമായ സാഹചര്യങ്ങളിൽ നിന്നും ബന്ധങ്ങളിൽ നിന്നും, അതായത് ചിലപ്പോൾ അത് ഫാമിലി പരമാകുന്ന ബന്ധമാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയുടെ ചുറ്റുമുള്ള വ്യക്തികൾ ഫ്രണ്ട്ഷിപ്പിലോ അങ്ങനെയുള്ള സൗഹൃദ വലയത്തിലൊക്കെ പെട്ട ചില കാര്യങ്ങളിൽ നിന്നും മാറിപ്പോകേണ്ട ഒരു എനർജി വന്നിട്ടുണ്ട്. അതിന് കാരണം ഒരു ബ്ലെസ്സിങ്സിനെ കണക്ട് ചെയ്താണ്. ചിലപ്പോൾ ഒരു ട്രാവലിംഗ് ആയിരിക്കും കേട്ടോ, ഒരു ലോങ് ട്രാവലിംഗ് എനർജിയും ആവാം. ആ ഒരു ഇമോഷൻസിനെ ഒന്ന് വിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു എലോൺ എനർജിയിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ വ്യക്തിയിൽ വന്നിരിക്കുന്ന മാറ്റം ദ മജീഷ്യൻ്റെ എനർജിയാണ്. ഭയങ്കരമായിട്ടും ഒരു പവർ എനർജിയിലാണ് നിൽക്കുന്നത്. ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന പല പൊസിഷനിലും വിജയം കൈവരിച്ച് നിൽക്കുന്ന നല്ലൊരു സ്ട്രോങ് എനർജിയാണ്. ബ്ലോക്കേജ് ഉണ്ട്, ഡബിൾ എനർജിയുടെ ചെറിയ പ്രസൻസ് ഉണ്ട്, എങ്കിലും അതിനെയെല്ലാം പ്രതിരോധിച്ച് നിൽക്കുന്ന ഒരു മന്താണ് കേട്ടോ ഈ ഒരു മാസം നമുക്ക് അവരിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ ഒരു എനർജി അവരിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ അവർക്ക് പോസിറ്റിവിറ്റിയാണ്, ജഡ്ജ്മെൻറ്റിങ് ആണ്. നിങ്ങൾക്ക് ലഭിച്ച പോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റിങ് എനർജി അവരിലും കണക്റ്റഡ് ആകുന്നുണ്ട്. അവരുടെ ജീവിതത്തിലും പോരായ്മകളെ മാറ്റിയെടുക്കാനായിട്ട് അവരുടെ പ്രാർത്ഥനയുടെ ഫലവും ഡിവൈൻ കേൾക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിൽ അവർ ആക്ഷൻ എടുത്തിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. തടസ്സങ്ങളുണ്ട് എങ്കിലും ആ തടസ്സങ്ങളെ അതിജീവിച്ച് നിൽക്കുന്നൊരു സിറ്റുവേഷൻസ് ആയിട്ടാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെപ്പോലെ തന്നെ അവർക്കും ഫീലിംഗ് സ്റ്റക്ക് എനർജി ഉണ്ട്, സ്തംഭനാവസ്ഥയുണ്ട്. അതായത് അവരെ സംബന്ധിച്ച് ഇൻവെസ്റ്റ് ചെയ്യുന്ന, അതായത് അവർ പ്രാധാന്യം കൊടുക്കേണ്ടത് എന്തിലാണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് മനസ്സിൽ തികട്ടി വരുന്നുണ്ട്. പ്രഷ്യസ് ആയിട്ട് കാണേണ്ടത്, അതായത് ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകൾ അവരിലേക്ക് വരുന്നുണ്ട്. അവർക്ക് കപ്പ് ഓഫ് ലവ് എനർജിയുമായിട്ട് ധാരാളം എനർജികൾ കണക്റ്റ് ചെയ്യുന്നുണ്ട്. എന്തിനെ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ള ഒരു മനസ്സും ഒരു കോൺഫ്ലിക്റ്റും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അവർ സ്വീകരിച്ചാൽ അത് അവർക്ക് സാറ്റിസ്ഫൈഡ് അല്ല എന്നതും അവർ മനസ്സിലാക്കുന്നുണ്ട്. കർമ്മ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസിനെ അവർ ഭയപ്പെടുന്നുണ്ടെങ്കിലും അവരിലേക്ക് പല കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വന്ന അതുപോലെ തന്നെ ഒരു പുതിയ ഇമോഷൻസ് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരു എന്താ പറയുക, ഒരു അട്രാക്ഷൻ, അഡിക്ഷനൊക്കെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലും കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷെ കുറച്ച് ഈഗോ എനർജിയിൽ അങ്ങ് നിൽക്കുന്നു. അതായത് ഒന്നിനും പിടി കൊടുക്കാതെ നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ് അവർക്ക്. നിങ്ങളെ സംബന്ധിച്ച് കുറച്ച് നിരാശ, ദുഃഖവും ഒരു ചീറ്റിങ്, അതായത് നിങ്ങൾക്ക് ചില കാര്യങ്ങളെ മറന്ന് കളയാൻ പറ്റാത്തൊരു എനർജിയിലാണ് നിൽക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പോൾ അവർ പുതിയ തുടക്കത്തിന്, പുതിയ വിജയങ്ങളും സക്സസ്സുകളും നേടിയെടുക്കണമെന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി ഫൈറ്റിംഗ് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവരവരുടെ ലൈഫിൽ തന്നെ, അവരുടെ ജീവിതത്തിൽ തന്നെ ഫൈറ്റിംഗ് ചെയ്യണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നു. നിങ്ങൾ ആ ഒരു ഉറച്ച തീരുമാനത്തിന് പകരം നിങ്ങൾക്ക് നിരാശ ഫീൽ ചെയ്യുന്നു. കാരണം എല്ലാത്തിനോടും ഒരു വിരക്തി, അല്ലെങ്കിൽ ഒന്നിലും ഇൻവോൾവ് ആകാൻ താല്പര്യമില്ലാത്തൊരു എനർജിയിലേക്ക് നിങ്ങൾ പോകാൻ തയ്യാറാകുന്നൊരു സിറ്റുവേഷൻസാണ്. അപ്പോൾ അങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല, മുന്നോട്ടേക്ക് പ്രവർത്തിക്കുക കേട്ടോ. റീഡിങ്സ് റെസനേറ്റ് ആകുകയാണെങ്കിൽ, പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.